ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഓറഞ്ച് ആർമി സൺറൈസേഴ്സ് ഹൈദരാബാദ് ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഇഷാൻ കിഷന്റെ ഫിഫ്റ്റിയും അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ടുമാണ് എസ് ആർ എച്ചിനെ വലിയ ടോട്ടലിലെത്തിച്ചത്. പരിക്കേറ്റ രജത് പാട്ടിദാറിന്റെ അഭാവത്തിൽ ഈ മത്സരത്തിൽ ആർ സി ബിയെ നയിച്ചത് വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയായിരുന്നു. അതിനിടെ എസ് ആർ എച്ചിന്റെ വെടിക്കെട്ട് താരം ഹെൻറിച്ച് ക്ലാസനെ പുറത്താക്കാൻ വിരാട് കോഹ്ലി ഒരുക്കിയ തന്ത്രമാണ് കയ്യടി നേടിയിരിക്കുന്നത്. കോഹ്ലിയുടെ ഇടപെടലാണ് ക്ലാസനെ പുറത്താക്കാൻ സ്പിന്നർ സുയാഷ് ശർമ്മയെ സഹായിച്ചത്. ഇതെങ്ങനെയായിരുന്നെന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി പവർ പ്ലേയിൽ തന്നെ നാലാം നമ്പറിൽ ഹെൻറിച്ച് ക്ലാസൻ ക്രീസിലെത്തിയിരുന്നു. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ അഞ്ചാം ഓവറിലെ രണ്ടാമത്തെ ബോളിലാണ് ട്രാവിസ് ഹെഡ് പുറത്തായത്. തുടർന്ന് ക്ലാസന്റെ ഊഴമായിരുന്നു. ഹൈദരാബാദ് ടീം അപ്പോൾ അൻപത്തിനാല് റൺസ് എന്ന നിലയിലായിരുന്നു. ഇഷാൻ കിഷനോടൊപ്പം മൂന്നാം വിക്കറ്റിൽ മികച്ചൊരു കൂട്ടുകെട്ടുണ്ടാക്കാൻ ക്ലാസന് സാധിച്ചു. നാൽപ്പത്തിയെട്ട് റൺസാണ് ഈ ജോഡി അടിച്ചെടുത്തത്. സ്പിന്നർ സായിഷ് ശർമ്മയാണ് ടീം ടോട്ടൽ നൂറ്റി രണ്ടിൽ വെച്ച് ക്ലാസനെ പുറത്താക്കി ആർ സി ബിക്ക് നിർണായക ബ്രേക്ക് ത്രൂ നൽകിയത്. പക്ഷേ ഇതിന് പിന്നിൽ മുൻ നായകൻ വിരാട് കോഹ്ലിയായിരുന്നു. ഒമ്പതാം ഓവറിലാണ് ക്ലാസന്റെ വിലപ്പെട്ട വിക്കറ്റ് സായുഷിലൂടെ ആർ സി ബി നേടിയെടുത്തത്. ഫോർ അടിച്ചാണ് ഈ ഓവറിൽ സായുഷിനെ ഇഷാൻ വരവേറ്റത്. കവർ ഏരിയയിലൂടെയാണ് കോഹ്ലിയെ കാഴ്ചക്കാരനാക്കി അദ്ദേഹം ബൗണ്ടറി കണ്ടെത്തിയത്. അടുത്ത ബോളിൽ വീണ്ടും ഒരു ഫോർ. ഇത്തവണ അല്പം ഷോർട്ടായ ബോളാണ് സായുഷ് പരീക്ഷിച്ചത്. ബാക്ക് ഫൂട്ടിൽ നിന്ന ശേഷം ഫുൾ ഷോട്ടിലൂടെ ഇഷാൻ അത് ഡീപ് മിഡ് വിക്കറ്റിലൂടെ ബൗണ്ടറിയിൽ എത്തിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ബോൾ സിംഗിൾ എടുത്ത ഇഷാൻ സ്ട്രൈക്ക് ക്ലാസന് കൈമാറി. സായുഷിനെ ക്ലാസനും വെറുതെ വിട്ടില്ല. അടുത്ത ബോൾ താരം ബൗണ്ടറി പായിച്ചു. ലെഗ് സൈഡിലെറിഞ്ഞ മോശം ബോൾ ഫൈൻ ലെഗിലൂടെയാണ് ക്ലാസൻ ബൗണ്ടറി കണ്ടെത്തിയത്. സായുഷിനെ ഇഷാനും ക്ലാസനും ചേർന്ന് പഞ്ഞിക്കിടുന്നത് കണ്ട വിരാട് കോഹ്ലി തൊട്ടു പിന്നാലെ ഇടപെടുകയായിരുന്നു. സായുഷിനടുത്തേക്ക് വന്ന അദ്ദേഹം സായുഷിനോട് ബൗളറിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ഉപദേശിക്കുകയായിരുന്നു. കോഹ്ലിയുടെ കൃത്യസമയത്തെ ഈ ഇടപെടൽ ഫലം കണ്ടു. തൊട്ടടുത്ത ബോളിൽ തന്നെ ക്ലാസൻ പുറത്താവുകയായിരുന്നു. ബോളിൽ അല്പം ഫ്ലൈറ്റ് നൽകണമെന്നായിരുന്നു സായുഷിനെ കോഹ്ലി ഉപദേശിച്ചത്. ഈ കെണിയിൽ ക്ലാസൻ കൃത്യമായി വീഴുകയും ചെയ്തു. ഒരു ലോഫ്റ്റഡ് ഡ്രൈവിനാണ് സൗത്ത് ആഫ്രിക്കൻ താരം തുനിഞ്ഞത്. പക്ഷേ ഇത് പ്രതീക്ഷിച്ചതുപോലെ കണക്ട് ചെയ്യാൻ സാധിക്കാതെ പോയതോടെ ഡീപ്പിലെ ഫീൽഡറായ റൊമാരിയോ ഷെപ്പേർഡ് അനായാസം പിടികൂടുകയും ചെയ്തു.